ലോകത്താകെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു ശക്തി ശക്തികൾ ചില ശക്തികൾ ശക്തമായ രംഗത്ത് വന്നിട്ടുണ്ട്. ചില ദുഷ്ടശക്തികൾ അവർക്ക് ലോകം മുഴുവനും അവരുടെ അവരുടെ അധീനതയിൽ കൊണ്ടുവരണം എന്നതാണ് അവരുടെ ആഗ്രഹം. അതിനുവേണ്ടി അവർ ഒരുപാട് ശ്രമം നടത്തും. പക്ഷെ അവർക്ക് ഇന്ത്യയിൽ അവർക്ക് സ്ഥാനമില്ല. അഥവാ ഇന്ത്യയിൽ അവർ വന്ന് അവരുടെ വേലത്തരങ്ങൾ കാണിക്കാനും അവരുടെ മേധാവിത്വം ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കാനും ഇന്ത്യയെ അവരുടെ മേധാവിത്വത്തിന് കീഴിൽ കൊണ്ടുവരണമെന്നും അവർ ശ്രമിച്ചാൽ അവരുടെ ശവസംസ്കാര ചടങ്ങായിരിക്കും ഇന്ത്യയിൽ നടക്കുക എന്ന അഭിപ്രായം ഇതാ ആർ എസ് എസ് മേധാവി പറഞ്ഞിരിക്കുന്നു. അതായത് നമുക്കറിയാം അത് ആരാണ്, ആരെ ഉദ്ദേശിച്ചാണ് ഈ മോഹൻ ഭാഗവത് ആർ എസ് എസിന്റെ മേധാവിയായ മോഹൻ ഭാഗവത് പറഞ്ഞതെന്ന് നമുക്കറിയാം. ലോകത്തിന്റെ പല ഭാഗത്തും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു വിഭാഗം അവര് അവരുടെ രാജ്യത്തും മറ്റു രാജ്യത്തും ഇപ്പോൾ ലോകത്ത് പലയിടത്തും യുദ്ധം നടക്കുന്നതും ഒക്കെ ഈ തീവ്രവാദ പ്രവർത്തനത്തിൽ അവരുടെ ആ അവരുടെ പിന്നെ വിശ്വാസങ്ങളെ ആ രാജ്യത്ത് പിന്നെ പൂർണ്ണമായി കൊണ്ടുവരിക, അങ്ങനെ അവരുടെ വിശ്വാസികൾ മാത്രമുള്ള ലോകമായിട്ട് ലോകത്തെ മാറ്റിയെടുക്കുക എന്ന ഒരു ദുഷ്ട ലക്ഷ്യം ഒരു വിഭാഗത്തിനുണ്ട്. അവർക്ക് ഇതാ മോഹൻ ഭാഗവത് കൃത്യമായ വാണിംഗ് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ നിങ്ങൾ ലോകത്ത് മുഴുവൻ ഈ വേല കാണിച്ചുകൊണ്ട് നടക്കുന്നു, നടത്തിക്കോളൂ. പക്ഷേ ഇന്ത്യയിൽ വന്ന് നിങ്ങൾ ഈ വേല കാണിച്ചു കഴിഞ്ഞാൽ, ഈ വേലത്തരം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശവസംസ്കാര ചടങ്ങ് നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്, ഞങ്ങളത് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൊതുവിൽ നമുക്ക് ഈ ആർ എസ് എസ്കാരെ സംബന്ധിച്ചിടത്തോളം പത്രക്കാരെ മുന്നിൽ വന്ന അഭിപ്രായങ്ങൾ പറയുന്ന സ്വഭാവം ആർ എസ് നേതാക്കൾക്കില്ല. അവരേതെങ്കിലും ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ആ ചടങ്ങിൽ അവർ പിന്നെ പ്രഭാഷണം നടത്തുകയോ പ്രസംഗം നടത്തുകയോ ഉദ്ഘാടന പ്രസംഗം നടത്തുകയോ ചെയ്യുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ വാർത്തയായിട്ട് വരുന്നത്. ഇപ്പോഴിതാ ഈ മോഹൻ ഭാഗവത് ഞാൻ നേരത്തെ പറഞ്ഞ വളരെ സുപ്രധാനമായ അഭിപ്രായം പറഞ്ഞതും ആർ എസ് എസ് സംഘടിപ്പിച്ച ഒരു യോഗത്തിലാണ്. അതായത് പിന്നെ അതിൻ്റെ പ്രധാന അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണ വേളയിൽ പതിനാറ് മാസക്കാലം നീണ്ടുനിന്ന വേദാചാരത്തിൽ പങ്കെടുത്ത ഇരുന്നൂറ് ഗുരുജിമാരെ ആദരിക്കാനായി സംഘടിപ്പിച്ച വേദസേവക് സമ്മാൻ സൊലാഹ് എന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് ഈ അദ്ദേഹം ഈ മോഹൻ ഭാഗവത് അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ അഭിപ്രായം ഒന്ന് ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാം. ദുഷ്ടശക്തികൾ എപ്പോഴും സജീവവും ഐക്യവുമുള്ളവരാണ്. അവർക്ക് ഒരു പരിശീലനവും ആവശ്യമില്ല. ദുഷ്ടശക്തികൾ ലോകമെമ്പാടും ഉണ്ട്. അവരുടെ ദുഷ്ടപ്രവൃത്തികൾ എല്ലായിടത്തും സംഭവിക്കുന്നു. ബംഗ്ലാദേശ് ആദ്യ കേസല്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ദുഷ്ടശക്തികൾ ആരാണെന്നുള്ളതിൻ്റെ കൃത്യമായ സൂചന അവിടെ നൽകുന്നുണ്ട്. ബംഗ്ലാദേശ് ആദ്യ കേസല്ല. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്ന സംഭവങ്ങളും അവിടെ ആരാണ് ഇതെല്ലാം സംഘടിപ്പിച്ചതെന്നും ഈ അവിടെ വിപ്ലവം ഉണ്ടാക്കിയതും ഈ കലാപം ഉണ്ടാക്കിയ ആരാണെന്നും ലോകത്തിലെയും പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഭംഗിയായിട്ടറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ബംഗ്ലാദേശ് പിന്നെ ആദ്യത്തെ സംഭവമല്ല. ആദ്യത്തെ കേസ് അമേരിക്കയാണ്. കൾച്ചറൽ ഡെവലപ്മെന്റ് ഓഫ് അമേരിക്ക എന്ന പേരിൽ ഒരു അമേരിക്കൻ എഴുത്തുകാരൻ്റെ ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി, ഏകദേശം നൂറ് വർഷമായി അമേരിക്കയിലുണ്ടായ സാംസ്കാരിക തകർച്ച ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ തകർച്ച പോളണ്ടിൽ ആവർത്തിച്ചു. പിന്നീട് അറബ് വസന്തകാലത്ത് അറബ് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശിൽ ലോകത്തിലെ പിടിമുറുക്കാൻ ആഗ്രഹിക്കുന്നവരും തങ്ങൾ ശരിയാണെന്നും മറ്റുള്ളവർ തെറ്റാണെന്നും വിശ്വസിക്കുന്നവരുമാണിവർ. ഈ പ്രവണതകൾ വർദ്ധിച്ച് ഇന്ത്യയിലെത്തുമ്പോൾ അവരുടെ അന്ത്യകർമ്മങ്ങൾ ഇവിടെ നടത്തുമ്പോൾ അവ കുറയുന്നുവെന്ന് ചരിത്രം പറയുന്നു. അതായത് മോഹൻ ഭഗവത്തിന്റെ അഭിപ്രായമാണ്. അതായത് അവരുടെ അങ്ങനെയുള്ളവർ, അതായത് ബംഗ്ലാദേശിലും അതുപോലെ ലോകത്തിന്റെ പല പ്രദേശങ്ങളിലും അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലും ഇപ്പോൾ ഇസ്രായേലിലും പിന്നെ അങ്ങനെ തുടങ്ങിയ എല്ലാ സിറിയയിലും എന്ന് എടുത്തു പറയേണ്ടതല്ലോ. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ അവരുടെ മേധാവിത്വം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ ഇന്ത്യയിൽ വരുമ്പോൾ ആ ഇന്ത്യയിൽ നടക്കുന്നത് അവരുടെ അന്ത്യകർമ്മങ്ങളാണ്, അവരുടെ അന്ത്യകർമ്മങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ലോകത്ത് അറിയപ്പെടുന്നുണ്ട്. അവയെ നിയന്ത്രിക്കാനുള്ള അറിവ് ഉള്ളത് കൊണ്ടാണ് ഇത് സാധ്യമായെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് അവരെ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്ത്യയിലേക്ക് വലുതായിട്ട് അഭിപ്രായങ്ങൾ അല്ല വലുതായിട്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ഇന്ത്യയിൽ ഇപ്പോൾ ലോകത്തെല്ലാം ചെയ്യുന്ന പോലെ, ബംഗ്ലാദേശിൽ നടത്തിയതുപോലെ, അഫ്ഗാനിസ്ഥാനിൽ നടത്തിയതുപോലെ ഇന്ത്യയിലും അങ്ങ് നടത്തിക്കളയാം എന്ന ധാരണ ആർക്കും വേണ്ട. അതിന് ശക്തമായ ഒരു സംഘടന ഇവിടെയുണ്ട്. അത് ഈ പറയുന്ന മോഹൻ ഭഗവത് അദ്ദേഹത്തിന്റെ സംഘടനയെ തന്നെയാണ് അദ്ദേഹം സൂചിച്ചത്. ആ അവരുടെ അന്ത്യകർമ്മങ്ങളായിരിക്കും ഇന്ത്യയിൽ നടക്കുക എന്നും അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നു. ഇതൊരു നല്ല താക്കീതോ ഒരു പ്രധാനപ്പെട്ട വാണിങ്ങോ എന്ന് തന്നെ നമുക്ക് പറയാം. അത് ആർ എസ് എസിന്റെ ഒരു യോഗത്തിൽ ഞാൻ നേരത്തെ ഒരു അയോധ്യയിൽ നടന്ന അവിടുത്തെ ഗുരുജിമാരെ, ഇരുന്നൂറ് ഗുരുജിമാരെ അംഗീകരിച്ചുകൊണ്ട് അവരെ ആദരിച്ചുകൊണ്ടുള്ള ഒരു ചടങ്ങിലാണ് മോഹൻ ഭഗവത് ഈ അഭിപ്രായം പറഞ്ഞത്.